കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ നിവേദ്യമാണ് അമ്പലപ്പുഴ പാൽപ്പായസം. ഒരു ദിവസം ഒരു സന്യാസിയുടെ രൂപത്തിൽ അമ്പലപ്പുഴ കൃഷ്ണൻ ചെമ്പകശ്ശേരി രാജാവിൻ്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. രാജാവിനൊപ്പം ഒരു ചതുരംഗ കളി കളിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുനി രാജാവിനോട് പറഞ്ഞു. ഭൂമിയിൽ ആർക്കും തന്നെ കളിയിൽ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ആത്മാർത്ഥവുമായി വിശ്വസിച്ചിരുന്ന രാജാവ് ഉടൻ തന്നെ വെല്ലുവിളി സ്വീകരിച്ചു. കളിയുടെ നിയമം സൂചിപ്പിക്കുന്നത് പോലെ കളി ആരംഭിക്കുന്നതിന് മുമ്പ് താൻ വിജയിച്ചാൽ തനിക്കിഷ്ടമുള്ള സമ്മാനം നിശ്ചയിക്കാൻ രാജാവ് മുനിയോട് ആവശ്യപ്പെട്ടു. തൻ്റെ ആവശ്യം വളരെ മിതമാണെന്നും കുറച്ച് നെന്മണികൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യത്തെ ചതുരത്തിന് ഒരു നെന്മണി, രണ്ടാമത്തേതിന് നാല്, മൂന്നാമത്തേതിന് പതിനാറ് എന്നിങ്ങനെ നൽകണം. രാജാവ് ആ ആവശ്യം വളരെ നിസ്സാരമായി കണ്ടു. കളി ആരംഭിച്ചു. അത് പുരോഗമിക്കുമ്പോൾ കളി കൂടുതൽ കൂടുതൽ കടുപ്പമേറിയതാണെന്നും എതിരാളി ശക്തനാണെന്നും രാജാവിന് മനസ്സിലായി. കളി പെട്ടെന്ന് അവസാനിച്ചു. രാജാവ് മുനിയോട് തോറ്റു. രാജ്യത്തിലുള്ള നെല്ല് മുഴുവൻ കടം വീട്ടാൻ നീക്കിവെച്ചിട്ടും പന്തയ നെല്ല് കൊടുത്തു തീർക്കുവാൻ കഴിവില്ലെന്ന് മനസ്സിലാക്കിയ രാജാവിൻ്റെ അഹങ്കാരം അസ്തമിച്ചു. ആശയക്കുഴപ്പത്തിലായ രാജാവ് എതിരാളിയുടെ മുഖത്ത് നോക്കിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണനെയാണ് രാജാവിന് കാണുവാൻ കഴിഞ്ഞത്. രാജാവ് ക്ഷമായാചനം ചെയ്തു. സമ്മാനം ഒറ്റയടിക്ക് നൽകേണ്ടതില്ലെന്നും പകരം നെല്ലിൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ച് പാൽപ്പായസമുണ്ടാക്കി തനിക്കും ഭക്തർക്കും എല്ലാ ദിവസവും സമർപ്പിക്കണമെന്നും അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. കടം പൂർണ്ണമായും വീട്ടുന്നതുവരെ ഇത് തുടരണമെന്നും ആവശ്യപ്പെട്ടു. ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ പിന്നിലെ കഥ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.